നടൻ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസമാണിത്. മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ ഇപ്പോൾ സിദ്ദിഖിന്റെ മകൻ സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും നിർണായകമായ നിയമ പോരാട്ടം നടക്കുന്ന ദിവസമാണിത്. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിന് വേണ്ടി നിയമ നടപടികൾ, നിയമ പരമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ചത് മകനാണ്. മകനിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും എന്നുള്ളതാണ് സിദ്ദിഖിന്റെ വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇത്രയും കാലം മുൻപുള്ള ഒരു പരാതി ആയതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടും എന്ന് വിശ്വസിച്ചാണ് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടിയതിന് തൊട്ട് പിന്നാലെ സിദ്ദിഖ് ഒളിവിൽ പോയത്. മകൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ അഭിഭാഷകർക്കൊപ്പം എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബി ബാലഗോപാൽ നമ്മളോടൊപ്പം ചേരുകയാണ്. ബാലു, എത്രത്തോളം നിർണായകമാണ് നടൻ സിദ്ദിഖിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വരാനിരിക്കുന്ന തീരുമാനം?
മധു, സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ് ഇന്നത്തെ സുപ്രീം കോടതി നടപടികൾ. ഈ നടപടികൾ വീക്ഷിക്കുന്നതിനാണ് അല്പസമയം മുമ്പ് സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ് സുപ്രീം കോടതിയിലെത്തിയത്. കേരളത്തിലെ ഈ കേസ് നടത്തിയിരുന്ന അഭിഭാഷകർക്കൊപ്പമാണ് അദ്ദേഹം എത്തിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗിയും അതുപോലെ തന്നെ രഞ്ജിത റോത്തഗിയും അടക്കമുള്ളവരുമായി ഒരു കോൺഫറൻസ് ഈ കേസുമായി ബന്ധപ്പെട്ട് വച്ചിട്ടുണ്ട്. ഇന്ന് അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നത്. ഏതാണ്ട് ഒരു മണിയോട് അടുപ്പിച്ചായിരിക്കും ഈ കേസ് വരുന്നത്. കാരണം ഏറ്റവും അവസാനത്തെ കേസുകളിൽ ഒന്നായാണ് ഈ കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഉച്ചയ്ക്ക് മുമ്പ് പരിഗണിക്കുകയാണെങ്കിൽ ഒരു മണിക്കോട് അടുപ്പിച്ചും, അതല്ല എങ്കിൽ ഉച്ചയ്ക്ക് ശേഷവും പരിഗണിക്കാനാണ് സാധ്യത. രാവിലെ
ശേഷവും പരിഗണിക്കാനാണ് സാധ്യത. രാവിലെ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥ ക്രൈംബ്രാഞ്ച് എസ് പി മെറിൻ ജോസഫും സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. അവർ ഈ സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷരാജൻ ശങ്കറിനോടൊപ്പമാണ് സുപ്രീം കോടതിയിൽ എത്തിയിരുന്നത്. അവരും ഈ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടിയുമായി അല്പസമയത്തിനുള്ളിൽ സുപ്രീം കോടതി ചേംബറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഏതാനും നിമിഷങ്ങൾക്കകം സുപ്രീം കോടതിയുടെ ചേംബറിൽ രണ്ട് നിർണായകമായ ഈ ചർച്ചകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. സിദ്ദിഖിന് വേ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ മകൻ, സിദ്ദിഖിന്റെ അഭിഭാഷകർ ഫിലിപ്പ്, അതുപോലെ തന്നെ മറ്റുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി, സംസ്ഥാന സർക്കാരിന്റെ standing counsel Nisharajan Shankar, I P S ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് എന്നിവരും ഒരു കോൺഫറൻസ് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറുപത്തിരണ്ടാമത്തെ കേസായാണ് ഈ കേസ് പരിഗണിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തരയ്ക്കും പത്ത് മുപ്പത്തിയഞ്ചിനും ഇടയിൽ ജസ്റ്റിസ് ബേല എം ത്രിവേദിയും ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന ബെഞ്ച് ഇരിക്കുന്നതായിരിക്കും. ആ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്ന അറുപത്തിരണ്ടാമത്തെ കേസാണ് ഈ സിദ്ദിഖിന്റെ കേസ്. ഉച്ചയോടുകൂടി തന്നെ ഈ കേസിലെ നിർണായകമായ തീരുമാനം, സുപ്രീം കോടതി എന്ത് തീരുമാനമാണ് എടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നതായിരിക്കും. മാധു.
ബാലു, ഇപ്പോ ഇന്ന് മുൻകൂർ ജാമ്യം അപേക്ഷ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിച്ചതുപോലെ ഒളിവിൽ തുടരാൻ കഴിയില്ല.
സിദ്ദിഖിന്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ സുപ്രീം കോടതി അഭിഭാഷകരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത്രയും കാലപ്പഴക്കമുള്ളൊരു കേസായതുകൊണ്ട് കൂടുതൽ പ്രതീക്ഷ സിദ്ദിഖിന് അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ഹർജിയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
വേണു, ഇന്ന് അറുപത്തിരണ്ടാമത്തെ ഐറ്റമായാണ് ഈ കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.
മധു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഥവാ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഈ സിദ്ദിഖിന്റെ അഭിഭാഷകർ സുപ്രീം കോടതിക്ക് മുമ്പാകെ മറ്റൊരു ആവശ്യം കൂടി മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട്.
ബീന എം ത്രിവേദി, ഒപ്പം തന്നെ സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. സാധാരണ നിലയിൽ ഉച്ചയ്ക്ക് ഉച്ചയൂണിന് ശേഷമായിരിക്കും ഈ കേസ് പരിഗണിക്കുക.
അതായത് കീഴടങ്ങാൻ ഒന്നോ രണ്ടോ ദിവസത്തെ സാവകാശം അനുവദിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓരോ കേസിനും എടുക്കുന്ന സമയക്രമവും സാധാരണ നിലയിൽ അറുപത് അറുപത്തിരണ്ട് എന്നീ നമ്പറുകളായി ലിസ്റ്റ് ചെയ്യുന്ന കേസുകൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം മാത്രമായിരിക്കും എത്തുക പതിവുള്ളത്.
അങ്ങനെ വരികയാണെങ്കിൽ, അങ്ങനെ ഒരു സമയം സുപ്രീം കോടതി അനുവദിക്കുകയാണെങ്കിൽ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ സിദ്ദിഖ് സ്വന്തമായി തന്നെ ഹാജരാകുമെന്നായിരിക്കും ഇന്ന് സുപ്രീം കോടതിയിൽ ഈ അഭിഭാഷക സംഘം അറിയിക്കുവാൻ വേണ്ടി പോകുന്നത്.
എന്നാൽ ഈ കേസിൽ മുതിർന്ന അഭിഭാഷകരുടെ മുകുൾ റോത്തഗി അടക്കമുള്ളവർ ഹാജരാകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ ഈ നേരത്തെ ലിസ്റ്റ് ചെയ്യുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് സർക്കാർ അഭിഭാഷകർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, മാധു പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും സിദ്ദിഖിന്റെ അഭിഭാഷക സംഘവും ശക്തമായ വാദമുഖങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സിദ്ദിഖിന്റെ അഭിഭാഷക സംഘം ഉന്നയിക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാള ചലച്ചിത്ര രംഗത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സംഘടനകൾ, അതായത് എ എം എം എയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള തർക്കം, ആ തർക്കത്തിന്റെ ചേരിപ്പോരാണ് ഇപ്പോൾ ഈ കേസിന് ആധാരമായിട്ടുള്ള കാരണം.
അല്പസമയം മുമ്പായി ഈ എസ് I T സംഘത്തിലെ അംഗമായ മെറിൻ ജോസഫ്, ഒപ്പം തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷ രാജശേഖർ എന്നിവർ സുപ്രീം കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ്, അഭിഭാഷകൻ മുകുൾ റോത്തഗി, മുകുൾ റോത്തഗിയുടെ ഓഫീസിലെ മറ്റ് അഭിഭാഷകർ, ഒപ്പം തന്നെ രാമൻപിള്ള അസോസിയേറ്റ്സിലെ അഭിഭാഷകർ എന്നിവരടങ്ങുന്ന സംഘവും സുപ്രീം കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
കാരണം അതിൽ സിദ്ദിഖ് ഇരയാകുകയായിരുന്നു എന്നതാണ്. എട്ട് വർഷം മുമ്പ് നടന്ന സംഭവത്തിന്റെ പേരിൽ ഇപ്പോഴാണ് പരാതി വരുന്നത്. അതുപോലെ തന്നെ സിദ്ദിഖ് അറുപത്തഞ്ച് വയസ്സുള്ള ഒരു മുതിർന്ന പൗരനാണ്.
ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അല്പസമയത്തിനകം തന്നെ സുപ്രീം ഈ സുപ്രീം കോടതിയിൽ വെച്ച്
അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണ്. കോടതി നിശ്ചയിക്കുന്ന ഏത് ജാമ്യ വ്യവസ്ഥയും അംഗീകരിക്കാൻ തയ്യാറാണ് കോടതിയെ അറിയിക്കാൻ വേണ്ടി പോകുന്നത്.
പോലും ഇതുമായി ബന്ധപ്പെട്ട അവസാന ചർച്ചകൾക്ക് വേണ്ടിയാണ് ഈ സുപ്രീം കോടതിയിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരാകട്ടെ തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഇതിനോടകം തന്നെ അതിജീവിതയുടെയും അതുപോലെ തന്നെ സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്തിയതിൽ നിന്ന് ഈ ബലാത്സംഗം നടന്നു എന്നതിന് കൃത്യമായ തെളിവുകളുണ്ട് എന്നൊരു നിലപാടിലാണ്.
ഇന്നലെ തന്നെ ഈ ഇക്കാര്യത്തിൽ രണ്ട് വിഭാഗവും അഭിഭാഷകരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഒപ്പം അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരാകുന്നത് ബൃന്ദ ഗ്രോവറാണ്. ഈ പ്രധാനമായും ഈ കേസിൽ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധി അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യങ്ങളാണ് സിദ്ദിഖിന്റെ ഹർജിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്നും ഒരു കാരണവശാലും സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നുമായിരിക്കും ഈ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ, സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ വേണ്ടി പോകുന്നത്.
അതോടൊപ്പം തന്നെ അതിൽ നിന്നും വ്യത്യസ്തമായി ഉന്നയിച്ചിരിക്കുന്ന വാദം എന്നുള്ളത് ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇത്തരത്തിലുണ്ടായ ഒരു കേസ് എന്നതിനപ്പുറത്തേക്ക് രണ്ട് സംഘടനകൾ, അമ്മ ഒപ്പം തന്നെ ഡബ്ല്യു സി സി എന്നീ രണ്ട് സംഘടനകൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ പേരിൽ ഉണ്ടായ ഇരയാകുകയായിരുന്നു താൻ എന്നുള്ളതാണ് സിദ്ദിഖ് ചൂണ്ടിക്കാണിക്കുന്നത്.
അതിജീവിതയ്ക്ക് വേണ്ടി പ്രമുഖ അഭിഭാഷക ബൃന്ദ ഗ്രോവറാണ് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. അവർ വാദിക്കാൻ വേണ്ടി പോകുന്നത് ഈ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ കേസിന്റെ തെളിവുകൾ നശിപ്പിക്കുമെന്നും അത് കേസിനെ സാരമായി ബാധിക്കുമെന്നുമുള്ള ഒരു വാദമായിരിക്കും ഉന്നയിക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും അതിനിർണായകമായ വാദപ്രതിവാദങ്ങളായിരിക്കും ഇന്ന് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്.
മതിയായ അന്വേഷണം പോലും ഇല്ലാതെയാണ് തനിക്കെതിരായ ഈ നടപടികളിലേക്ക് കടന്നത് എന്ന കാര്യം
മാധു.
പക്ഷെ ബാലു, അതായത് ഇങ്ങനെയൊരു ആരോപണം അത് സംസ്ഥാന ഹൈക്കോടതിയിൽ വന്നപ്പോൾ പോലും ഈ സംഘടനകൾ തമ്മിലുള്ളൊരു ബലാബലത്തിൽ ത്തിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടില്ലല്ലോ. അത് ഈ പെൺകുട്ടിക്ക് സിനിമാ മേഖലയുമായി ഒരു ബന്ധമില്ലാത്ത ആളാണ്, പെൺകുട്ടി ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരാളാണ്, മുൻപ് ഇത്തരം ആരോപണം ഉന്നയിച്ചിട്ടില്ല, അങ്ങനെയുള്ള ആരോപണം വ്യക്തിപരമായിട്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതി പക്ഷേ ആ കേസിൽ വിധി പറയുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു അതിജീവിതയുടെ മൊറൈലിനെ തകർക്കുന്ന തരത്തിൽ അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന തരത്തിലുള്ള സമീപനം ഉണ്ടാകരുത് എന്ന്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് വരുമ്പോൾ മറ്റൊരു ചുവടുവെപ്പുണ്ടാകുന്നത്.
ഉൾപ്പെടെ ഉണ്ടായിട്ടും സിദ്ദിഖിനെ ഇതുവരെയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നീ കാര്യങ്ങൾ അടക്കം സുപ്രീം കോടതിയിലെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.
തീർച്ചയായും ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഈ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ ആരോപണങ്ങളൊക്കെ ആയിരുന്നു അന്ന് ഹൈ സിദ്ദിഖിന്റെ അഭിഭാഷകർ ഉന്നയിച്ചിരുന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ അതിന്റെ മാനം സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി മാറ്റുകയാണ്. കാരണം മലയാള സിനിമയിലെ രണ്ട് സിനിമാ സംഘടനകൾ തമ്മിലുള്ള തർക്കത്തിന്റെ ചേരിപ്പോരിന് ഇരയാണ് സിദ്ദിഖ് എന്ന വാദമാണ് ഉന്നയിക്കുന്നത്. അതിനു പുറമെ ഈ കേസിൽ രണ്ട് വേറെ തടസ്സ ഹർജികൾ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെതും അതുപോലെ തന്നെ അതിജീവിതയ്ക്കും പുറമെ മറ്റ് രണ്ട് സംഘടനകൾ കൂടി തടസ്സ ഹർജികൾ നൽകിയിട്ടുണ്ട്. ആ തടസ്സ ഹർജികളും സിദ്ദിഖിന് അനുകൂലമാക്കി ഈ ഈ മുകുൾ റോത്തഗിയുടെ ഭാഗത്ത് നിന്ന് വാദമുണ്ടാകുമോ എന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനുണ്ട്. കാരണം ഒരു ബലാത്സംഗ കേസിൽ അതിജീവിതയും സർക്കാരും ഈ പ്രതിയും മാത്രമാണ് പിക്ചറിൽ വരേണ്ടത്. ഇവിടെ മറ്റുള്ളവർ കൂടി വരുമ്പോൾ അതിന് ഈ പറയുന്നത് പോലെ ചേരിപ്പോരിന്റെ മാനമൊക്കെ സൃഷ്ടിക്കുവാൻ വേണ്ടി മുകുൾ റോത്തഗിക്ക് കോടതിക്ക് കഴി കോടതിയിൽ കഴിയുമോ എന്ന ആശങ്ക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏതായാലും അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള വാദ വാദമുഖങ്ങളാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ additional solicitor general Aishwarya Bhati ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ബാലു, അതുപോലെ തന്നെ സാധാരണഗതിയിൽ കഴിഞ്ഞ തവണയും നമ്മൾ സംസാരിച്ചു, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കേസ് സുപ്രീം കോടതിയിലേക്ക് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ മാത്രം എത്തുന്ന സമയത്ത് സർക്കാർ അതിലൊരു തടസ്സ ഹർജി നൽകുന്ന ഒരു ശീലമില്ല.
സർക്കാർ ഒരു കാരണവശാലും ഈ കേസിൽ
നോട്ടീസൊക്കെ കിട്ടിയതിനു ശേഷമാണ് സർക്കാർ ഇക്കാര്യത്തിലുള്ള നിലപാടൊക്കെ സാധാരണഗതിയിൽ അറിയിക്കുന്നത്. അപ്പൊ അതിലൊരു ഒരു ഹേസ്റ്റ് ഉണ്ട് എന്ന തരത്തിലുള്ള ആരോപണമൊക്കെ മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയില്ലേ? സർക്കാരിനത് എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്ക് കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടല്ലേ മനസ്സിലാവുകയുള്ളൂ.
മാധു, ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിനെ സംബന്ധിച്ച് കേരളത്തിൽ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷക സംഘം, പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് ജനറൽ ഗോപ എസ് ഗോപാലകൃഷ്ണ കുറുപ്പ് മുതൽ ഇങ്ങോട്ട് ഈ കേസിലേക്ക് ബന്ധപ്പെട്ടിരിക്കുന്ന അഭിഭാഷക സംഘം ഒരു കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
দেখো, আজ বিয়াল্লিশ নম্বরের কেসে নথিভুক্ত রয়েছে এবং কিছুক্ষণ আগেই প্রধান বিচারপতি এজলাসে আসার পরে বিষয়টা মেনশন করা হয় এবং তিনি জানিয়ে দিলেন জানিয়ে দিয়েছেন যে এন্ড অফ কোর্ট, অর্থাৎ যাবতীয় যা যা মামলা সমস্ত মামলা শেষ করার পরে এই মামলার শুনানি শুরু হবে।
അതായത് ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്നായിരുന്നു ഈ അഭിഭാഷകർ എടുത്തിരുന്ന നിലപാട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തടസ്സ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ അഭിഭാഷകർക്ക് കോടതിയിൽ നിന്ന് കിട്ടിയ ഏക അനുകൂല ഉത്തരവ് കേരള ഹൈക്കോടതിയിൽ നിന്ന് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ലഭിച്ചിരുന്നത്.
সেক্ষেত্রে পরেই এই মামলার শুনানি হচ্ছে, সেই বিষয়টি ইতিমধ্যে স্পষ্ট হয়েছে। আজকে মূল ফোকাস মূলত প্রথমত সিবিআই এর যে স্ট্যাটাস রিপোর্ট জমা পড়েছে, সেই স্ট্যাটাস রিপোর্টে কোন কোন বিষয় থেকে সিবিআই শুনানির দিন প্রধান বিচারপতি তিনি জানিয়েছেন স্ট্যাটাস রিপোর্ট জমা পড়েছে, সেই স্ট্যাটাস রিপোর্ট তারা পাওয়ার পরে তদন্তের এবং যে তথ্য প্রমাণ নিরাপত্তা আছে তা নিয়ে তারা অধিকন্তর বিচলিত।
ആ ഉത്തരവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭേദഗതിയോ അല്ലെങ്കിൽ മാറ്റമോ ഉണ്ടാകുകയാണെങ്കിൽ അത് സമാനമായി ഉയരുന്ന മറ്റു പല കേസുകളെയും ബാധിക്കുമെന്ന് ഈ അഭിഭാഷകർക്ക് കൃത്യമായ ധാരണയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാട് സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകർ സ്വീകരിച്ചിരിക്കുന്നത്.
এর পরবর্তী ক্ষেত্রে আমরা জানি যে গত কয়েকদিন আগে শিয়ালদায় তারা গুরুত্বপূর্ণ পর্যবেক্ষণে জানিয়েছে যে যে ধরনের তথ্য প্রমাণ রয়েছে মামলার তাতে ফাঁসির সাজা পর্যন্ত হতে পারে।
ഒരു ഘട്ടത്തിൽ സോളിസിറ്റർ ജനറൽ മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറിനെ ഈ കേസിൽ ഹാജരാക്കുവാൻ വേണ്ടി സംസ്ഥാനം തീരുമാനിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് ഓൺലൈനായി മാത്രമേ ഹാജരാകാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭട്ടിയെ ഈ കേസിൽ ഹാജരാക്കുവാൻ സർക്കാർ തീരുമാനിക്കുകയും തുടർന്ന് ഐശ്വര്യ ഭട്ടി ഇന്ന് കോടതിയിൽ ഹാജരാകുകയും ചെയ്യുന്നത്.
মূলত যে ধরনের তথ্য প্রমাণ হাতে এসেছে তার বিরুদ্ধে অভিযোগের ভিতরে ধারণা হচ্ছিল আমাদের নজর থাকবে, যদিও গত শুনানির দিন প্রধান বিচারপতি স্পষ্টভাবে জানিয়ে দেন যে কোনো তথ্য প্রমাণ এখনই বাইরে নিয়ে আসা হবে না, তাতে তদন্ত দীর্ঘ হতে পারে।
സി ബി ഐ ഉൾപ്പെടെ പല അന്വേഷണ ഏജൻസികൾക്കും വേണ്ടി നിർണായകമായ പല കേസുകളിലും ഹാജരായ പശ്ചാത്തലം ഐശ്വര്യ ഭട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഐശ്വര്യ ഭട്ടി സർക്കാരിന്റെ വാദം ശക്തമായി കോടതിയിൽ ഉന്നയിക്കുമെന്നും ഒരു കാരണവശാലും ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ മാറ്റം വരുന്ന അല്ലെങ്കിൽ ഭേദഗതി വരുന്ന ഒരു ഉത്തരവും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാതിരിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന കാര്യവും ഈ അഭിഭാഷകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
বিচারপতি আমাদের নজর থাকবে জুনিয়র ডাক্তার কথা
ഏതായാലും ഏതാണ്ട് അടുത്ത രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഈ കേസിലെ നിർണായകമായ ഉത്തരവ് എന്താണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും.
ശരി, ബി ബാലഗോപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. മുകേഷ്, ക്ഷമിക്കണം, സിദ്ദിഖിന്റെ മകൻ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമാണ് സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വരേണ്ടതുള്ളത്.